KGF അല്ല, ഇത് കേരളത്തിൻ്റെ സ്വന്തം റോക്കി. 1947 ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമായ അതേ വർഷത്തിൽ അന്ന് കേരളത്തിലെ ഒരു ചെറിയ തീരദേശ പട്ടണമായിരുന്ന കൊല്ലത്ത് ഒരിടത്തരം വീട്ടിൽ ഒരു ആൺകുട്ടി ജനിച്ചു. അധികം സമ്പന്നമല്ലാതിരുന്ന ഒരു കുടുംബത്തിൽ. പിതാവ് ആ മകന് രാജൻ എന്ന് പേരിട്ടു, രാജൻ പിള്ള. അയാളുടെ പിതാവ് സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ സമർത്ഥനായിരുന്നു. കഠിനാധ്വാനിയായിരുന്നെങ്കിലും തൻ്റെ കച്ചവടത്തിൽ വലിയ വിജയം നേടാത്ത ഒരാളായിരുന്നു ആ പിതാവ്. ആ കുടുംബത്തിന് ഒരു നല്ല ഭാവി, അതുമാത്രമായിരുന്നു ആ പിതാവിൻ്റെ സ്വപ്നം. എന്നാൽ പിതാവിന് സങ്കല്പിക്കാവുന്നതിലും വലിയ സ്വപ്നങ്ങളായിരുന്നു മകനായ രാജന്. തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇടത്തരം ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ ആഗ്രഹിച്ചു. അവൻ്റെ സ്വപ്നങ്ങൾ ആകാശത്തോളം ഉയരത്തിലായിരുന്നു, KGFിലെ ഇതിഹാസ നായകനായ റോക്കിയുടേതുപോലെ. റോക്കിയെപ്പോലെ നേട്ടത്തിനായുള്ള ആഗ്രഹത്തിൻ്റെ തീനാളങ്ങൾ അവൻ്റെ മനസ്സിൽ ആളിക്കത്തുന്നുണ്ടായിരുന്നു. വലിയ സ്വപ്നങ്ങൾ ചെറിയ ചിറകുവയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ സാഹചര്യങ്ങളെ മറികടക്കാനുള്ള അചഞ്ചലമായ ആഗ്രഹം, തലമുറകളോളം സ്മരിക്കപ്പെടുന്ന ഒരു ബിസിനസ് മാഗ്നറ്റാവുക എന്ന അചഞ്ചലമായ ലക്ഷ്യം. കൗമാരപ്രായമെത്തിയപ്പോഴേക്കും രാജൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. സ്വപ്നങ്ങളുടെ ഭാരത്താൽ ശ്വാസം മുട്ടി അയാൾ. വരിഞ്ഞു മുറുക്കുന്ന ഇടത്തരം ജീവിതത്തിൻ്റെ കയറു പൊട്ടിച്ച് പറക്കുവാനുള്ള ത്വര, അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. കൊല്ലം എന്ന ആ ചെറിയ പട്ടണത്തിനപ്പുറമുള്ള ലോകം ഏറ്റവും ധൈര്യശാലികൾക്ക് മാത്രം വിരാജിക്കാൻ കഴിയുന്ന വിശാലമായ ഒരു ലോകമായാണ് അവൻ കേട്ടിരുന്നത്. ലോകം കീഴടക്കിയതിന് ശേഷം മാത്രമേ മടങ്ങി വരൂ എന്ന് പ്രതിജ്ഞയെടുക്കുന്ന റോക്കി തൻ്റെ അമ്മയുടെ ഗ്രാമം വിടുന്നത് പോലെ രാജൻ തൻ്റെ ജന്മനാട് വിട്ടു. ആ യാത്ര അദ്ദേഹത്തെ സിംഗപ്പൂരിലെയും മലേഷ്യയിലെയും തിരക്കേറിയ കച്ചവട തെരുവുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ അവൻ തൻ്റെ ബിസിനസ് ലോകത്തിൻ്റെ അടിത്തട്ടിൽ നിന്നു തുടങ്ങി ഉയർച്ചയിലേക്കുള്ള കയറ്റം ആരംഭിച്ചു. രാജൻ ഒരു ഒറ്റയാനായിരുന്നു. തൻ്റെ ബുദ്ധിയും വഴങ്ങാത്ത നിശ്ചയദാർഢ്യവും മാത്രം കൈമുതലാക്കിക്കൊണ്ട് അവൻ ചെറിയ ബിസിനസ്സുകൾ ആരംഭിച്ചു. പക്ഷേ അവൻ്റെ മനസ്സ് അപ്പോഴും വലിയ സ്വപ്നങ്ങളുടെ പിന്നാലെ ഓടുകയായിരുന്നു. ഇഷ്ടികകൾക്ക് മേൽ ഇഷ്ടിക വെച്ചൊരു വലിയ കൊട്ടാരം കെട്ടിപ്പടുക്കുന്നത് പോലെ പതിയെ പതിയെ അയാളൊരു ചെറിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു. വിട്ടുവീഴ്ചയില്ലാത്ത ബിസിനസ്സുകാരനെന്ന് അയാൾ കീർത്തി നേടി. അവൻ്റെ മൂർച്ചയുള്ള മനസ്സും അവസരങ്ങൾക്കായുള്ള ദാഹവും എന്തിനേയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന തീക്ഷ്ണമായ കണ്ണുകളും മറ്റുള്ളവർക്ക് തടയാൻ പറ്റാത്ത വിധം അവനെ വളർത്തി.
എന്നാൽ KGFൻ്റെ സ്വർണ്ണഖനികളോളം ആഴത്തിൽ വേരുകളുള്ള ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് എന്ന കമ്പനി ബിസിനസ് ഭീമനായി നിലകൊണ്ടിരുന്ന ഇന്ത്യയിൽ രാജൻ്റെ യഥാർത്ഥ വിധി അവനെ കാത്തിരുന്നു. അന്ന് ബ്രിട്ടാനിയ എന്നത് ഇന്ത്യൻ ബിസ്ക്കറ്റ് ലോകത്ത് പേരെടുത്തു തുടങ്ങിയ ഒരു ബ്രാൻഡായിരുന്നു. പക്ഷേ കച്ചവട തന്ത്രങ്ങളുടെ പഴഞ്ചൻ രീതികളിൽ പിടിമുറുക്കിയിരുന്നത് കാരണം അവരുടെ വളർച്ച മുരടിച്ചു തുടങ്ങിയിരുന്നു. രാജൻ ബ്രിട്ടാനിയയെ തൻ്റെ എൽ ഡൊറാഡോ ആയി കണ്ടു. ചരിത്രത്തിൽ തൻ്റെ സ്ഥാനമുറപ്പിക്കുന്ന സുവർണ സാമ്രാജ്യമായിരിക്കും അതെന്ന് അയാൾ ഉറപ്പിച്ചു. KGF പിടിച്ചടക്കാൻ റോക്കി കാണിച്ച അതേ ചങ്കൂറ്റത്തോടെ ബ്രിട്ടാനിയയുടെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ രാജൻ നീങ്ങി. അത് വർഷം 1983. ചതുരംഗപ്പലകയിൽ കരുക്കൾ നീക്കുന്ന സൂക്ഷ്മതയോടെ കണക്കുകൂട്ടിയ നീക്കങ്ങളുടെ ഒരു പരമ്പരയിലൂടെ ഫ്രഞ്ച് കമ്പനിയായ ഡാനോണുമായി സഹകരിച്ചുകൊണ്ട് ബ്രിട്ടാനിയ കമ്പനിയുടെ നിയന്ത്രണം രാജൻ നേടി. ഇപ്പോൾ അയാൾ സ്വന്തം സാമ്രാജ്യത്തിൻ്റെ രാജാവായിരിക്കുന്നു. ബ്രിട്ടാനിയ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ തഴച്ചു വളരാൻ തുടങ്ങി. ഇന്ത്യൻ വിപണി എന്ന നിലയിൽ നിന്ന് ലോക വിപണിയിലേക്കുള്ള കുതിച്ചുചാട്ടമായിരുന്നു അത്. വിപണിയിലിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ ഉപഭോക്താക്കൾക്ക് പ്രിയങ്കരമായി മാറിയ പുതിയ ഉൽപ്പന്നങ്ങൾ അയാൾ അവതരിപ്പിച്ചു. ബ്രിട്ടാനിയയിൽ നവീകരണത്തിൻ്റെ ഒരു കൊടുങ്കാറ്റു തന്നെ അയാൾ അഴിച്ചുവിട്ടു. Good Day, Little Hearts, 50-50 തുടങ്ങിയ ബ്രാൻഡുകൾ വിപണിയിൽ ആധിപത്യം സ്ഥാപിച്ചു. ഇവയൊക്കെ തൻ്റെ സ്വന്തം ആശയത്തിൽ രാജൻ തന്നെ രൂപകൽപ്പന ചെയ്ത അദ്ദേഹത്തിൻ്റെ സ്വന്തം സൃഷ്ടികളായിരുന്നു. കമ്പനിയുടെ സമ്പത്ത് കുതിച്ചുയർന്നു. സൗത്ത് ഇന്ത്യയുടെ ബിസ്ക്കറ്റ് രാജാവ് എന്ന് വാഴ്ത്തപ്പെട്ടു അയാൾ. അശ്രാന്തമായ പരിശ്രമം, എന്ത് വെല്ലുവിളിയും ഏറ്റെടുക്കുവാനുള്ള അയാളുടെ സന്നദ്ധത, കൂട്ടത്തിലൊരുവനായി മാറാതെ ഏറ്റവും മികച്ചവനാകാനുള്ള അയാളുടെ ആഗ്രഹം, ഇവയുടെ പ്രതിഫലനമായിരുന്നു ആ വലിയ വിജയങ്ങൾ. എന്നാൽ KGFൻ്റെ ഇരുൾമറവുകളിൽ റോക്കി ശത്രുക്കളെ നേരിട്ടതുപോലെ രാജൻ്റെ ഉയർച്ചയും കൂടുതൽ വലിയ വെല്ലുവിളികളെ നേരിട്ടു. അദ്ദേഹത്തിൻ്റെ ദ്രുതഗതിയിലുള്ള ഉയർച്ച ബ്രിട്ടാനിയയ്ക്കകത്തും പുറത്തും ശക്തരായ ശത്രുക്കളെ സൃഷ്ടിച്ചു. ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷിയായിരുന്ന ഡാനോൺ രാജൻ്റെ സ്വാധീനം വളരുന്നതിൽ ആശങ്കപ്പെട്ടു. അയാൾ തങ്ങളെക്കാൾ ശക്തനാവുകയാണെന്ന് ആ ഫ്രഞ്ച് ഭീമൻ ഭയപ്പെട്ടു. ആ ചിന്ത അവരിൽ അസ്വസ്ഥതയുണ്ടാക്കാൻ തുടങ്ങി. KGFൻ്റെ ചോരയിൽ കുതിർന്ന യുദ്ധഭൂമിയേക്കാൾ വഞ്ചനാപരമായ യുദ്ധം അയാൾ നേരിട്ടു. സാമ്പത്തിക ദുരുപയോഗം സംബന്ധിച്ച് അയാൾക്കെതിരെ ആരോപണങ്ങളുയർന്നു. രാജനും ഡാനോണുമായി കടുത്ത അധികാര പോരാട്ടത്തിലേർപ്പെട്ടു. മാധ്യമങ്ങൾ അദ്ദേഹത്തെ വില്ലനായി ചിത്രീകരിച്ചു. അഴിമതിക്കാരനായി അവർ അയാളെ മുദ്രകുത്തി. അയാൾ കെട്ടിപ്പടുത്ത ആ സാമ്രാജ്യം അയാൾക്ക് ചുറ്റും തകരുവാൻ തുടങ്ങി. ആ രാജാവിന് അതിരുകൾ നഷ്ടപ്പെട്ടു തുടങ്ങി.
1993 രാജൻ ബ്രിട്ടാനിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. റോക്കി ഒരിക്കൽ വിശ്വസിച്ചവർ അയാളെ ഒറ്റിക്കൊടുത്തതുപോലെ ചതിയിൽപ്പെട്ട് തൻ്റെ സാമ്രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാജൻ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. അവിടെയെങ്കിലും തൻ്റെ സിംഹാസനം തിരിച്ചുപിടിക്കാൻ അയാൾ കിണഞ്ഞു ശ്രമിച്ചു. എന്നാൽ വിധിയുടെ പദ്ധതികൾ വേറെ വഴിക്കായിരുന്നു. നിയമക്കുടുക്കുകളുടെ സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചതോടെ രാജൻ്റെ ജീവിതം ഇരുളടഞ്ഞു. ഇന്ത്യയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഒരിക്കൽ പ്രബലനായിരുന്ന ബിസ്ക്കറ്റ് രാജാവ് ഒരു സെല്ലിനുള്ളിൽ. കടുത്ത ലിവർ സിറോസിസ് ബാധിച്ച അയാൾക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടെന്ന് വാർത്തകൾ വന്നു. ജയിലിൽ പരിചരണം ലഭിക്കുന്നില്ലെന്ന് വാർത്തകൾ വന്നു. ഒരിക്കൽ അയാൾക്കെതിരെ എഴുതിയ മാധ്യമങ്ങൾ അയാളുടെ ദയനീയാവസ്ഥയുടെ വാർത്തകൾ കൊണ്ട് നിറഞ്ഞു. കഥയുടെ അവസാന ഭാഗം KGFലെ ഖനികളുടേതുപോലെ ഇരുണ്ടതായി. തീഹാർ ജയിലിൻ്റെ തണുപ്പിൽ സെല്ലിലെ മതിൽക്കെട്ടിനുള്ളിൽ രാജൻ്റെ ആരോഗ്യം അതിവേഗം വഷളായി. വൈദ്യസഹായം ആവശ്യപ്പെട്ടിട്ടും ശരിയായ പരിചരണം നിഷേധിക്കപ്പെട്ടു. 1995 ജൂലൈ 7-ന് രാത്രി റോക്കിയുടെ അതേ തീപ്പൊരി മനസ്സുമായി ബിസിനസ് ലോകം കീഴടക്കിയ രാജൻ പിള്ള എന്ന രാജാവ് ആ ഏകാന്ത തടവറയിൽ മരണപ്പെട്ടു. വിജയിക്കാൻ മാത്രം പ്രതിജ്ഞയെടുത്തവൻ ആരൊക്കെയോ ചേർന്ന് സൃഷ്ടിച്ച വിധിക്ക് മുന്നിൽ പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണം രാജ്യത്തുടനീളം വലിയ ഞെട്ടലുണ്ടാക്കി. ബിസിനസ് സാമ്രാജ്യങ്ങളിൽ പ്രകമ്പനം സൃഷ്ടിച്ചു. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബിസിനസ്സുകാരിൽ ഒരാളിനെ വീഴ്ത്തിയ വ്യവസ്ഥിതി പോലും ആ മരണത്തിൽ കരഞ്ഞിട്ടുണ്ടാകും. ശക്തർ മാത്രം നിലനിൽക്കുന്ന ഒരു കളിക്കളത്തിൽ തൻ്റെ ഇടം കൈമുതലാക്കി കളിക്കാനിറങ്ങിയവൻ കളി നിയമങ്ങളുടെ നൂലാമാലകളിൽ അവിടെ അവസാനിച്ചു. ബ്രിട്ടാനിയ ഇന്നും തലയുയർത്തി നിൽക്കുന്നു, വിപണിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ബ്രാൻഡായി തന്നെ. ബ്രിട്ടാനിയ ഓരോ കുടുംബങ്ങളുടെയും, പ്രത്യേകിച്ച് ഇന്ത്യൻ കുടുംബങ്ങളുടെ, ശരാശരിക്കാരൻ്റെയും സമ്പന്നൻ്റെയും ദൈനംദിന ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി മാറിയിരിക്കുന്ന ഒരു ബ്രാൻഡാണിന്ന്. രാജൻ പിള്ള എന്ന ദീർഘദർശി രൂപപ്പെടുത്തിയെടുത്ത ഒരു പാരമ്പര്യമാണത്, ശൈലിയാണത്. എന്നാൽ ആ സാമ്രാജ്യത്തിൻ്റെ പിന്നിലെ ആ വലിയ മനുഷ്യനോ? മഹത്വത്തിലും ദുരന്തത്തിലും പൊതിഞ്ഞ ഒരു കഥയായി അയാൾ തുടരുന്നു, വെറും ഓർമ്മകളായി. കൊല്ലത്തിൻ്റെ കരുത്തുള്ള കരിമണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു റോക്കി, സ്വന്തം അഭിലാഷത്തിൻ്റെ, സ്വന്തം സ്വപ്നങ്ങളുടെ തീനാളത്തിൽ തന്നെ ദഹിപ്പിക്കപ്പെട്ടവൻ. ആ ജീവിതം ഒരു ഇതിഹാസമാണ്, ചലച്ചിത്ര കഥകളെ വെല്ലുന്നതാണ്, തലമുറകളെ ആവേശം കൊള്ളിക്കുന്നതും അതുപോലെ തന്നെ കണ്ണീരണിയിക്കുന്നതുമാണ്. ഒരു സാമ്രാജ്യത്തിൻ്റെ ഉയർച്ചയും തകർച്ചയും പ്രതിധ്വനിക്കുന്ന ഒരു കഥയാണ് അയാളുടെ കഥ. ആളിൻ്റെ ചിത്രം കാണാൻ ബിസ്ക്കറ്റ് കിങ് ഓഫ് ഇന്ത്യ എന്നും മാത്രം ഗൂഗിളിൽ തിരഞ്ഞാൽ മതി. ആ പേരിൽ അവിടെ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ.